കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ, കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഫെയർവെല്ലും മെറിറ്റ് ഈവനിങ്ങും. ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികൾക്കായി ഫെയർവെല്ലും യൂണിവേഴ്സിറ്റി മത്സര വിജയികൾക്കായി മെറിറ്റ് ഈവനിങ്ങും സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷനായ ചടങ്ങ് റവറന്റ് ഫാദർ ഡോക്ടർ ജോർജ് ഞാറുകാലേൽ ഉദ്ഘാടനം ചെയ്തു. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും യൂണിവേഴ്സിറ്റി കലോത്സവ മത്സര വിജയികൾക്കും ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. Best out going student award Abhiram റേഷിക്ക് നൽകി. കോളേജ് ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ, മുൻ principal doctor fed Mathew, professor Joseph V J, PRO Shaji Attupuram, HOD-മാരായ professor Manoj V, professor Jeena K Peter, college union chairman Athul Anil, general secretary Ajay N S, Timson Varghese, Vishwamithran P എന്നിവർ സംസാരിച്ചു.
വലിയ ആനന്ദത്തോടും ഉത്സാഹത്തോടും കൂടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. അറിവിന്റെ കനലെരിയുന്ന മനുഷ്യ മനസ്സുകൾ അജ്ഞതയുടെയും അലസതയുടെയും ചാരം മൂടി കനലുകൾ അണഞ്ഞു പോകാതെ വിജ്ഞാനത്തിന്റെ ദീപ്തമായ പ്രകാശം എന്നും ഊതിത്തെളിയിക്കുന്ന ദൈവികമായ പ്രക്രിയയാണ് വിദ്യാഭ്യാസമെന്ന് പറയുന്നത്.
പ്പെട്ടത് നമ്മളുടെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിന്റെ സെൻഡ് ഓഫ്. അതിന് ജോസഫ് സാറിന്റെ മനസ്സിൽ കൃത്യമായ പദ്ധതികളുണ്ട്. എങ്ങനെയാണ് റിച്വലായിട്ട് അതിന്റെ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അച്ഛന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും, പ്രാർത്ഥന ഉണ്ടാവും, അച്ഛന്റെ മനോഹരമായ പ്രസംഗം ഉണ്ടാവും. ഈ ഗ്രേറ്റ്, നിങ്ങളിപ്പോ ഈ സമയത്തൊക്കെ കേൾക്കുന്നതാണ് ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബിലും ഒക്കെ. ഞങ്ങളൊക്കെ അച്ഛന്റെ ഇൻഫ്ലുവൻസിൽപ്പെട്ടവരാണ്. ഞാനാണ് എന്റെ വീട്ടടക്കം ഞാനും എന്റെ ഭാര്യയും അച്ഛന്റെ ഇൻഫ്ലുവൻസിൽപ്പെട്ടു.
അറിയാമല്ലോ, farewell is always painful. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, വിമാനത്താവളത്തിൽ പോയിട്ടുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ഫെയർവെൽ കാണാം. നമുക്ക് ഫെയർവെല്ലിന്റെ നൊമ്പരങ്ങൾ കാണാം. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മൾ ഒരാളെ യാത്ര അയക്കാൻ പോയാൽ യാത്ര പോകുന്ന വ്യക്തിയും നമ്മളും ഇങ്ങനെ ട്രെയിനിന്റെ പിന്നെ കമ്പാർട്ട്മെന്റിന്റെ അകത്ത് ഇങ്ങനെ കൈകോർത്ത് പിടിച്ച് നിൽക്കും, പിരിയാനുള്ള വേദന.
ഫെയർവെല്ലിൽ നമ്മളെല്ലാവരും അനുഗ്രഹീതരാക്കിയ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ സംസാരിച്ച വാക്കുകൾ കൊണ്ടും നമ്മളെ അനുഗ്രഹീതരാക്കിയ ഫാദർ ഡോക്ടർ ജോർജ് ഞാറക്കുന്നേലിന് വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളുടെയും പേരിൽ ഉള്ള കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് പാസ് ഔട്ട് ആവുന്ന ഒമ്പത് കുട്ടികളെയും അവരുടെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാനും അവരെ ഈ ഒരു ദിവസത്തേക്കുള്ള ഈ ചടങ്ങിലേക്ക് അവരെ യോഗ്യരാക്കിയും പ്രാപ്തരാക്കിയ എല്ലാ അധ്യാപകർക്കും ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ, പ്രത്യേകിച്ച് ഹെഡ്സ് ഓഫ് the departments ആയ ജീനയ്ക്കും അതേപോലെ മനോജിനും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.